ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ 1 കോടി 8 ലക്ഷം രൂപയുടെ സൈബർ തട്ടിപ്പ്. കമ്മീഷൻ വ്യവസ്ഥയിൽ അക്കൗണ്ട് വിറ്റ യുവാവ് റിമാൻഡിൽ. പത്തനംതിട്ട പന്തളം പൂഴിക്കോട് സ്വദേശിയായ കിഴക്കേ വീട്ടിൽ 22 വയസ്സുള്ള അക്ഷയ് രാജിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ സൈബർ പോലീസ് പന്തളത്ത് നിന്നും പിടികൂടിയത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ പണം നേടാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂർ ചാലക്കുടി പരിയാരം സ്വദേശിയിൽ നിന്ന് 1 കോടി 8 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിലാണ് അറസ്റ്റ്. കമ്പനിയാണെന്ന് ഫേസ്ബുക്ക് മെസ്സഞ്ചർ, വാട്സപ്പ്, ടെലഗ്രാം എന്നീ സോഷ്യൽ മീഡിയകളിലൂടെ മെസ്സേജ് അയച്ച് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. വിവിധ തീയതികളിലായാണ് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി പ്രതി തുക കൈക്കലാക്കിയത്. മറ്റു കൂട്ടുപ്രതികളുടെ വിവിധ അക്കൗണ്ടുകളിലേക്കും അക്ഷയരാജിന്റെ അക്കൗണ്ടിലൂടെ പണം അയച്ചു കൊടുത്തിട്ടുള്ളതായി പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സൈബർ എസ്എച്ച്ഒ ഷാജൻ എം.എസ്., സബ് ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, Justin Varghese, civil police officer Sabarinath, Telecommunication civil police officer Sreenath, driver CPO Ananthu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.